അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ പാഠത്തിൻ്റെ പേരെന്താണ്? മഴയോ മഴ. മഴ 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 പെയ്യണ്, പുഴ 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 നിറയണ്, മഴ മഴയത്ത് നന നനയണ്, കുടയില്ലാത്ത കുട്ടിയോള്, കുടയില്ലാത്ത കുട്ടിയോള്, മഞ്ഞ് മഞ്ഞ് പെയ്യണ്, മണ്ണ് മണ്ണ് കുളിരണ്, മഞ്ഞു മഞ്ഞത് തണു തണുക്കണ്, പുതപ്പില്ലാത്ത കുട്ടിയോള്, പുതപ്പില്ലാത്ത കുട്ടിയോള്. അപ്പോൾ എന്താണ് മക്കളെ അതിൽ പറയുന്നത്? മഴ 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 പെയ്യണ്. ആ ചിത്രത്തിൽ നോക്കിയേ, എത്ര കുട്ടികളാണുള്ളത്? അഞ്ച് ആറ് കുട്ടികൾ എന്താക്കുന്നുണ്ട്? മഴയത്ത് കളിക്കുന്നുണ്ട്. അപ്പൊ നോക്കിയേ, അതാണ് പറയുന്നത് മഴ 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 പെയ്യണ്. എന്താക്കുന്നുണ്ട്? മഴ പെയ്യുന്നുണ്ട്. അപ്പൊ മഴ വന്നിട്ട് എന്ത് ആവുന്നുണ്ട്? പുഴ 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 നിറയണ്. മഴ വന്നിട്ടാകുമ്പോക്ക് പുഴയിലെ വെള്ളം നിറയണേ. മഴ മഴയത്ത് നന നനയണ്. ആ കുട്ടികൾ എന്താക്കുന്നുള്ള? മഴയത്ത് മഴ നനയുന്നുണ്ട്. കുടയില്ലാത്ത കുട്ടിയോള്, അവരുടെ കയ്യിൽ കുടയില്ലല്ലോ, കുടയില്ലാത്ത കൊണ്ടല്ലേ മഴ നനയണേ. അപ്പൊ അതാണ് പറയുന്നത്, കുടയില്ലാതെ മഴ നനയുന്നുണ്ട് കുട്ടിയോള്. മഞ്ഞ് മഞ്ഞ് പെയ്യണ്, മണ്ണ് മണ്ണ് കുളിരണേ. അപ്പൊ എന്താ, മഴ വരും, മഞ്ഞ് മഞ്ഞായിട്ട് പെയ്യുന്നുണ്ട്, തുള്ളി തുള്ളികളായിട്ട് എന്താക്കുന്നുണ്ട്? മഴ പെയ്യുന്നുണ്ട്. മണ്ണ് മണ്ണ് കുളിരണേ, ചളിച്ചിട്ട് കുളിരണ ഉണ്ട്. മഞ്ഞു മഞ്ഞത് തണു തണുക്കണേ, മഞ്ഞായിട്ട് തണുക്കുന്നുണ്ട്. അപ്പൊ എന്താ മക്കളെ തണുക്കുമ്പോൾ ചെയ്യാറുള്ളത്? അതാണ് പറയുന്നത്. പുതപ്പില്ലാത്ത കുട്ടിയോള്, അവരുടെ കയ്യിൽ എന്തില്ല? പുതപ്പില്ല. അപ്പൊ മനസ്സിലായല്ലോ? ഈ പേജ് ഒന്ന് മക്കൾക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ? അപ്പൊ അടുത്ത പേജിലേക്ക് പോകുന്നേ. അപ്പൊ അടുത്ത പേജ് നോക്ക്. അപ്പൊ നോക്ക് മക്കളെ, ഈ പേജിൽ എന്താ പറയുന്നത്? കുട വരയ്ക്കാം. അപ്പോൾ നിങ്ങൾ എന്താക്കണം? അവിടെ ആ സ്ഥലമുള്ളിടത്ത് അവിടെ കാണുന്നോ ചിത്രം വരക്കാനായിട്ട് ഒരു സ്ഥലം വെച്ചിരിക്കുന്നത്? അവിടെ എന്താക്കണം? ചിത്രം വരക്കണം. വരച്ചോ? വരക്കണം കേട്ടാ. അപ്പൊ അടുത്ത പേജ് നോക്ക്. അപ്പൊ എന്താ പറയുന്നത്? ഉത്തരം കണ്ടെത്താം. അവിടെ ഒരു പഴഞ്ചൊല്ല് കാണുന്നുണ്ടോ? അപ്പൊ എന്താ മക്കളെ അവിടെയുള്ള പഴഞ്ചൊല്ല്? കാലിൽ പിടിച്ചാൽ തോളിൽ കയറും. അപ്പൊ എന്താ അടുത്തത്? എന്താ? ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട. അങ്ങനെയുള്ള കുറച്ച് പഴഞ്ചൊല്ലുകൾ എന്താക്കണം? നിങ്ങൾ കണ്ടെത്തി വരണം. അടുത്തത് നോക്ക്, പറയുമ്പോൾ മഴ പെയ്യുമോ എന്നുള്ളത് നോക്ക്. അപ്പോ അതിലെന്താ? കുറച്ച് വായിക്കാം, പരീക്ഷണം ചെയ്യാം. ഒഴിഞ്ഞ പ്ലാസ്റ്റിക് കുപ്പിയുടെ അടിഭാഗത്ത് ധാരാളം ചെറിയ സുഷിരങ്ങൾ ഉണ്ടാക്കുക. കുപ്പിയുടെ മുകൾ ഭാഗത്ത് ഒരു വശത്തായി മറ്റൊരു ചെറു സുഷിരം ഉണ്ടാക്കുക. ബക്കറ്റിൽ വെള്ളത്തിൽ കുപ്പി മുഴുവൻ താഴ്ത്തി വെച്ച് കുപ്പിയുടെ വെള്ളം നിറയ്ക്കുക. മഴ പെയ്യട്ടെ പെയ്യട്ടെ മഴ പെയ്യട്ടെ എന്നാര് പറഞ്ഞു? ആ പെൺകുട്ടി പറഞ്ഞു. ഈ പരീക്ഷണം നിങ്ങൾ വീട്ടിൽ ചെയ്തു നോക്കില്ലേ? ചെയ്തു നോക്കിയിട്ട് കമൻ്റായിട്ട് അറിയിക്കണോ.
അപ്പോൾ അടുത്ത പേജ് നോക്ക് മക്കളെ. കുപ്പി ഭദ്രമായി അടയ്ക്കുക. വിരൽ കൊണ്ട് വശത്തെ ഒരു വശത്തെ സുഷിരം അമർത്തി പിടിച്ച് കുപ്പി ഉയർത്തുക. പെയ്യട്ടെ മഴ പെയ്യട്ടെ എന്ന് പറയുമ്പോൾ വിരൽ മാറ്റുക. നിൽക്കട്ടെ മഴ നിൽക്കട്ടെ എന്ന് പറയുമ്പോൾ വിരൽ സുഷിരത്തിൽ അടച്ചു പിടിക്കുക. എന്ത് സംഭവിക്കും? പരീക്ഷണം ചെയ്യുമ്പോൾ കണ്ട കാര്യങ്ങൾ എഴുതുക. അപ്പോൾ ആ വിട്ടുപോയ എഴുതാത്ത ബോക്സിൽ എന്ത് ചെയ്യണം? നിങ്ങൾ ആ പരീക്ഷണം വീട്ടിൽ നടത്തിയിട്ട് എന്ത് സംഭവിച്ചു എന്നുള്ളത് അവിടെ എഴുതണം. എഴുതുമല്ലോ? എഴുതിയിട്ട് എന്താക്കണം? എഴുതിയെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത പേജ് നോക്ക് മക്കളെ. ഇന്നലെ പെയ്ത മഴ അതൊരു പെരുമഴയായിരുന്നു. മഴയ്ക്ക് മുമ്പ് ആകാശമാകെ ഇരുണ്ടു. ശക്തമായ കാറ്റിൽ മരങ്ങൾ ആടിയുലഞ്ഞു. വലിയ ഇടിയും മിന്നലും വന്നു. ഞാൻ പേടിച്ചുപോയി. സന്ധ്യയും മഴയും ഒന്നിച്ചാണ് വന്നത്. ഇടൈ ഇടയ്ക്കിടെ തോർന്നു. പിന്നെയും പിന്നെയും പെയ്തു മഴ. ഒരുപാട് നേരം നീണ്ടു. രാത്രിയിൽ നല്ല തണുപ്പുണ്ടായിരുന്നു. ഉറങ്ങാൻ നല്ല സുഖം. രാവിലെ ഉണർന്നപ്പോൾ മഴ തോർന്നിരുന്നു. തൊടിയിലെ ചെടികൾക്കെല്ലാം പുതുമഴ കിട്ടിയ സന്തോഷം. വഴിയിലും ഓടയിലും കെട്ടിക്കിടന്ന ചപ്പുചവറുകൾ ഒഴുകിക്കളഞ്ഞ് മഴ അവിടം വൃത്തിയാക്കി. പക്ഷേ എന്ത് ചെയ്യാം, എല്ലാ അഴുക്കുകളും വന്നു നിറഞ്ഞത് ഞങ്ങളുടെ മുറ്റത്തായിരുന്നു. മഴയുടെ കുസൃതി ഇത്തിരി കൂടുന്നുണ്ട്. അപ്പൊ എന്താ അവിടെ ഒരു കുട്ടി അവൾക്കുണ്ടായ മഴയുടെ അനുഭവം പറയുന്നതാണ്. എന്ത് പറഞ്ഞു? അതൊരു പെരുമഴയായിരുന്നു, അതൊരു നല്ല മഴയുണ്ടായിരുന്നു. അപ്പൊക്കെ എന്തായി? അപ്പൊ മഴ എങ്ങനെയാണ് വന്നുകൊണ്ടിരുന്നത്? കുറച്ച് കുറച്ചായി നിർത്തിയും പിന്നെ വന്നു, നിർത്തി വന്നു. അങ്ങനെയായിരുന്നു മഴ വന്നിരുന്നത്. മഴ എന്താക്കിയിട്ടുണ്ട്? ചപ്പുചവറുകളെല്ലാം ചപ്പുചവറുകളെല്ലാം എന്താക്കിയിട്ടുണ്ട്? നീക്കിക്കളഞ്ഞിട്ടുണ്ട്, അവിടെ വൃത്തിയാക്കിയിട്ടുണ്ട്. പക്ഷെ എന്താ, ഈ ചപ്പുചവറുകളും ഈ വേസ്റ്റൊക്കെ വന്ന് നിന്നത് എവിടെയാണ്? ഈ കുട്ടിയുടെ മുറ്റത്ത്. അപ്പോൾ കുട്ടി എന്താ പറയുന്നത്? മഴയുടെ കുസൃതി ഇച്ചിരി കൂടുന്നുണ്ട്.
അപ്പോൾ ഇതിൻ്റെ അടുത്ത പാർട്ട് കാണാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക. എന്നിട്ട് നെക്സ്റ്റ് പാർട്ട് എന്ന് വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക.